ഇനിയിപ്പോ എവിടുന്നാ പൈസ കിട്ടുക?
അറിയില്ലല്ലോടാ, ഞാൻ എന്നാ പോട്ടെ.
ഹായ്.
ഹായ്.
അന്നേരം പേഴ്സ് തന്നപ്പോ thanks പറയാൻ പറ്റില്ല, അതുകൊണ്ട് thanks പറയാൻ വന്നാ. Thanks.
ഏയ് അതൊന്നും സാരില്ല.
Thanks കഴിഞ്ഞ് വാ പോവാ.
നീ ഒന്നും അതെ, എന്താണ് ഒരു ശോകമുഖത? You okay? Any problem?
ഒരു ശോകവുമില്ല, വാ പോവാ.
പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പറയണമെന്നില്ല കേട്ടോ. ഞാനെന്നാ ഏ
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആഹാ,
ഫസ്റ്റ് ടൈം അടക്കേണ്ട ഫീല് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. കാർഡാണെങ്കിൽ എടുക്കുന്നുമില്ല.
അയ്യോ,
ഇനി എവിടെ എ ടി എം എവിടെയുള്ളതെന്നറിയോ?
ദേ തൊട്ട് ബാക്കിലല്ലേ ഏട്ടി, അതിനകത്ത് ട്രൈ ആയിരുന്നില്ലേ?
അവിടെ നോക്കി, പക്ഷെ അത് വർക്ക് ആവണില്ല.
ആ
അയ്യോ, കുട്ടിക്ക് എത്ര രൂപയാണ് അടയ്ക്കാനുള്ളത്?
ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കൂടെ ഉണ്ട്.
പെട്ട്.
അത്രേ ഉള്ളൂ.
അയ്യോ എടാ വേണ്ട, ദൈവത്തോട് തിരക്കില്ലടാ.
ഇതിപ്പൊ ശരിയാക്കി തരാം. ഫിഫു ഡാ, പൈസ എടുക്ക്, പൈസ എടുക്ക്, നാണം കെടുത്തില്ലടാ നീ.
അച്ഛൻ തന്ന പൈസടാ, ഞാൻ പൈസ തരൂലല്ലോ.
താങ്ങിട്.
പോയി.
ആ, രണ്ടായിരം രൂപ ഉണ്ട്. കുട്ടിയുടെ കാര്യം നടക്കട്ടെ. ഇവിടെ അടുത്തൊന്നും എ ടി എം ഇല്ല.
ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എനിക്ക് ഇപ്പോഴൊന്നും തരണമെന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നാന്ന് വിചാരിച്ചാൽ മതി.
ബെസ്റ്റ് ഫ്രണ്ടാ.
ആ
ആരും ചെയ്യാത്തൊരു കാര്യം ലൈലാസറിന് ഇപ്പൊ ചെയ്തേ.
ആ
thanks. എനിക്ക് ലൈലാസറിന്റെ ഫോൺ നമ്പർ തരുമോ?
ഓ nine four double zero four five two four eight nine nine four double zero four five two four eight nine.
പതുക്കെ.
അത് തന്നെ.
ജി പേ ഇല്ലേ?
ഓ ഉണ്ട്.
ഞാൻ ജി പേ ചെയ്തേക്കാം.
ഓക്കെ.
എന്നാ ഞാൻ ഫീ അടക്കട്ടെ.
ആ ആ ബൈ.
ബൈ.
കണ്ട കണ്ട എന്നെ നമ്പർ മേടിച്ചിട്ടുണ്ട അവള്.
ആ പൈസ പോയാടാ ലൈലു.
അത് ഗൂഗിൾ ആൻറ്റി തരും. ദേ എന്നെ നോക്കി ചിരിച്ച്.
തരുവോ?
തരും, തരൂന്ന് പറഞ്ഞാ തരും, പിന്നെ അല്ലാണ്ട്.
തരുമല്ലേ?
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
Welcome.
അമ്മേ റെസ്റ്റ് എടുത്തോ.
ഇല്ല.
ഡി ലൈലേ,
എന്താ?
ദേ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു.
എനിക്കിപ്പോ വേണ്ട.
അമ്മേ ചേട്ടന് ഫുഡ് വേണ്ടാന്ന്, ചോറിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്ക്.
ഓടി, എനിക്ക് ഫുഡ് വേണം.
നീ നീ തിന്നണ്ടാ.
ആ ഞാൻ ദേ കഴിക്കാൻ പോവാണ്.
ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഫോണൊന്ന് മാറ്റി വെക്കില്ലേ?
ചോറിനെന്താണ് കറി? ഓഹ്, തോരൻ, സാമ്പാർ, ചീരക്കറി. അയ്യേ, ഛേ, മൂട് പോയി.
ഏത് നേരത്തൊരു റസ്ക് തീറ്റ. അഴകെ നീ ഇത് മാറ്റി വെച്ച് ചോറ് കഴിച്ചേ.
ചെമ്മീൻ റോസ്റ്റും കൂന്തൽ ഫ്രൈയും.
പറ്റിയ അച്ഛനും മോളും.
ഇതെന്താ കുഞ്ഞി വയറല്ലേ? ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കാനാ? ഈ അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ.
എന്റെ പൊന്നു മോളെ, നമുക്ക് നാളെ മീൻ മേടിക്കാം കേട്ടോ.
ഉം.
ദാ.
നീ ആഹാരം കഴിക്കുന്നില്ലേ?
ഞാൻ ഈ കസേര ഒന്ന് നീക്കിടാൻ വേണ്ടി എണീറ്റാണ്.
ഉം, എന്നാ അടുക്കളയിൽ പോയി ഇത്തിരി അച്ചാർ എടുത്തോണ്ട് വാ. എന്തായാലും നീ എഴുന്നേറ്റല്ലേ.
അച്ചാറ? ഞാനാ?
അച്ചാറ് ഞാൻ എടുത്തിട്ടുണ്ട്, നീ അവിടെ ഇരുന്ന് കഴിച്ചേ.
എനിക്കും.
ബാക്കിയുള്ളവർക്ക് എണീക്കാനും പാടില്ലേ? ഇതെന്താണ്?
എടേക്കാ കോളേക്ക് എങ്ങോട്ടാ?
കൊളയൊക്കെ കിട്ടാണ് പാപ്പ, ഒന്നും പറയാനില്ല.
അതെ, ചേട്ടൻ വിളിച്ചിരുന്നു. ഇത്തവണ ലീവ് ക്യാൻസൽ ആയിന്നാ പറഞ്ഞേ.
സ്വാഭാവികം.
രാജൻ പാപ്പന്റെ മോളുടെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞായിരുന്നു.
രാജന്റെ കല്യാണത്തിന് വരാത്തവനെ.
ഉം, ഉം.
വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഇത്.
അത് ഇത്തിരി എടുക്ക്.
ഉം.
ഡാ കഴിച്ചിട്ട് പോടാ.
മതി മതി. ലാ, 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 ലാ.
ലവ് ആണ്.
മിണ്ടാതെ കഴിക്ക്.
ലൈലാസുരൻ റീൽസ് ചെയ്യലുണ്ടോ?
റീൽസ് ഒക്കെ കോമഡി അല്ലേ?
ലൈലുവിന് കോമഡി റീൽസ് ആണോ ഇഷ്ടം?
കോമഡി റീൽസാ? ഏ?
ലൈലുവിന് ഡാൻസിങ്, ആക്ടിങ് അങ്ങനത്തെ റീൽസ് ഒക്കെ ഇഷ്ടമാണോ?
ഉണ്ട്. സ്വന്തം വാക്യം അജ്ഞാതൻ.
ആ, ദേ നിക്കണ്. ഏ, ദാ, ഏ, ഇപ്പൊ അങ്ങോട്ട് പോയാനെ. എന്നാ, മഴ തൊട നിങ്ങൾ രണ്ടുപേരും കൂടി കൊടയൊക്കെ ചൂടി പൊക്കോളൂ.
ഫിഫോടാ, ബൈ.
അപ്പൊ ഓക്കെടാ. ഓക്കെ. അയ്യോ സോറി. സരോ, ഏ ലൈലു എവിടെ ഉണ്ട്?
ലൈലു
എന്ന് സരോയും പറഞ്ഞിരുന്നു.
ലൈലു പറഞ്ഞോ?
കണ്ടനാൾ നെഞ്ചിലൊരു മുള്ളുകൊണ്ടു, അന്നാദ്യമായി തൊണ്ടയിലെ വാക്കരണ്ടു. മിണ്ടുവാനുണ്ടായിരുന്നേറെയെന്നാകിലും പേടിയുണ്ടതിലുമേറെ. നിന്നിഴൽ തണലത്തെ തണുവും കായും തെന്നലായിതാ ചാരത്തണഞ്ഞു നിൽപ്പു. ഈ വരിക്കിടയിലിന്നാർദ്രമായി ഞാൻ ഒളിക്കണ്ണിനകലത്തിൽ കാത്തു നിൽക്കാം. അറിയില്ല ഇനിമേലിൽ ഇതുപോലെ ഈ പ്രേമം പടരുമോ പാതിയിൽ വീണിടുമോ. മനസ്സിലിനി ആറാത്ത പോറലായി ഉള്ളുനീറുന്ന പ്രാണന്റെ വേവു മാത്രം.
എന്താടാ സഖാവ്, ഇന്ന് ഇതിനൊരു തീരുമാനം. ഈ കാര്യത്തിൽ ഇനി വേറെ തീരുമാനമൊന്നുമില്ല. നിങ്ങൾ പിള്ളേരുടെ പ്രശ്നങ്ങൾക്ക് ഈ മാനേജ്മെന്റിന്റെ ചർച്ചകള് ഒരു തീരുമാനം ഉണ്ടാക്കണവരെ ഈ ക്യാമ്പസിൽ ഇനി ഒരുത്തരും പഠിക്കണ്ട. അത് തന്നെ തീരുമാനം. എന്ത്
സംഘടന ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാവണ വരെ നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകും സഖാവേ.
Professor K P Vatsala madam, കഴിഞ്ഞ വർഷവും കണ്ടിട്ട് മിണ്ടാതെ നിന്നതാണ്. ഈ പിള്ളേരുടെ പഠിത്തം എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ തമാശ കളിയെന്നാണ് വിചാരം. ഇത്രയും നാളും നമ്മുടെ പിള്ളേരെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പൊ അതാ സമരം എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് പറയണ അകത്തോട്ട് കയറിയിട്ടുണ്ട്. മാഡം, ഇനി ഇത് നോക്കിയിരിക്കാൻ പറ്റത്തില്ല. ഉടനെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ കയറി എന്തെങ്കിലും ചെയ്യും. മാഡം, മാനേജ്മെന്റിനോട് ഒന്ന് സംസാരിച്ച് ആ ബോയ്സിന്റെ ബാത്റൂമിന്റെ കാര്യത്തിൽ എന്തേലും എന്തേലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്ക്.
സാറേ ഇരിക്കെ, നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം.
ഇരുന്നിട്ടൊന്നും കാര്യമില്ല K P Vatsala madam. Olympics ഒക്കെയാണ് വരാൻ പോകുന്നത്. എന്റെ പിള്ളേർ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് അറിയാമോ?
Hello, police station.
എനിക്കറിയാം ലൈലാസുരനെ ഇഷ്ടാ, എനിക്കും ലൈലാസുരനെ ഇഷ്ടാ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവൂല്ലോ എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ നിന്നേ പറ്റൂ.
സാറ് എന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇനി എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഇഷ്ടം ലൈലുവിന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല. എൻ്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന്. അതിനങ്ങ് ഫസ്റ്റ് പ്രൈസ് അടിച്ചാ നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല.
എന്ത്?
പിന്നെ
എനിക്കറിയാം സാറെ പറ്റിക്കാൻ പറഞ്ഞാന്ന്.
ഹലോ, ഞാനാണ് ഫിഫു ആണ്.
മനസ്സിലായടാ.
അതെ, നമ്മുടെ ലൈലുവിനെ ചെറുതായിട്ടൊന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു.
നിനക്ക് ക്ലാസ്
ആവോ ജീപ്പി കയറ്റിക്കൊണ്ടു പോണു.
ആവോ, നീ പറഞ്ഞു വിട്ടോ?
പോയി.
ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാം.
വരുവോ?
വരാടാ.
യൂണിഫോം പോയി കിട്ടി. അയ്യോ, ചെളി കിടന്ന് മറിയണായിരുന്നില്ലേ ഈ സമരവീരന്മാര്.
അവിടെ അല്ലേലും പാർട്ടി ഭയങ്കര ശക്തല്ലേ സാറേ?
ഇടിച്ചാലും കിട്ടൂല ഈ മണ്ടന്മാര്. പിന്നെ ഒരു കണക്കിനാണ് ഞാൻ.
നമ്മളിത് എത്ര സ്റ്റേഷൻ കണ്ടതാ. അവന്മാരൊന്നും ചുക്കും ചെയ്യാൻ പാടില്ല.
സാറേ, എനിക്ക് ഫോണൊന്ന് തരുമോ? വീട്ടിലോട്ടൊന്ന് വിളിച്ചു പറയാനാ, വരുമ്പോ വൈകുന്നു.
മിണ്ടാതിരടാ. അതെ, ഗജേന്ദ്ര സാർ വന്നിട്ടുണ്ട്, ചോദിച്ചോ.
അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതാ ആനയിടയെന്നുള്ളത്. പറഞ്ഞാ മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ? ആ എന്തെങ്കിലുമൊക്കെ ചെയ്. ആ ശരി. ആ എന്താ ഇവിടെ പ്രശ്നം?
സാറേ കോളേജിലെ.
ആ കോളേജിലെ സ്ട്രൈക്ക് വിളിച്ച ചേട്ടന്മാരൊക്കെ എവിടെയാ?
അവന്മാരാണ്.
ആരൊക്കെത്? ഇവിടെ നീന്നടാ.
വാ സഖാവേ.
ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ?
രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് ബാച്ചാ.
ഓ ചേട്ടാ, വല്ല പണിക്കും പോടാ. മുതുക്കന്മാരായില്ലേ, കുക്കറിലിട്ടടിച്ചാ വരെ വേവില്ലേ. കോളേജ് പിള്ളേരുടെ കൂടെ സമരം ഉണ്ടാക്കാൻ നടക്കണ്.
ഗജേന്ദ്ര സാറേ, ഞങ്ങളും ആ ക്യാമ്പസിൽ പഠിച്ചിറങ്ങിയതാ. ആ ക്യാമ്പസിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പിള്ളേര് വിളിച്ചാൽ ഞങ്ങൾ ചെല്ലും.
ആ ഓ
ഇനിയാണെങ്കിലും ചെല്ലും സാറേ.
സാറ് പുതുതായതുകൊണ്ടാ, അറിയാത്തോണ്ടാ.
ഓ അറിയാത്തൊക്കെ അറിയണം, മൊത്തം പറഞ്ഞിട്ട് പോയാ മതി. ഡോ, ഇതൊന്നാണ്ട് എഴുതിയെടുക്ക്, ഞാൻ ഫ്രീ ആയിട്ട് വായിച്ചോളാം.
ആ സാറേ.
ഇവന്മാർക്ക് ഒരുപാട് പറയാനുണ്ട്. ചെല്ല്.
നടക്കടാ അങ്ങട്.
വാ സാറേ, എഴുതണ്ട, വാ.